പക്ഷെ ഇവിടൊക്കെ ബ്ലോക്ക് ആവാൻ കാരണം അവിടെ മുമ്പിൽ പണിയെടുക്കണ്ട.
അത് അവിടെ ഒരു ഇതുണ്ട്, പണി നടക്കുന്ന ചെറിയ റോഡൊന്ന് മാറുന്നുണ്ട്. കണ്ടോ, അത് കുഴച്ച് പോവാണ് സാധനം അതിലല്ലേ. സാധനം ഉണ്ടായില്ലേ?
അതില് സാധനം
കണ്ടോ?
ആയി
ഏ അതല്ല,
അത് ഫുള്ളതാ, ഇങ്ങോട്ട് വരില്ല. അപ്പോ
അത് മറ്റേ കമ്പി ഉണ്ട്.
ഭാരത് ബെൻസ് പെട്ടു പെട്ടു, ബ്ലോക്കിൽ പെട്ടു.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലുള്ള ഡേ കെയർക്ക് നല്ല സുഖം.
മുമ്പിൽ
അതിൽ കൂടി ഇങ്ങനെയാണ് കയറ്റി പോയാൽ മതി.
ഞാൻ ബൈക്കിട്ട് ഞാൻ എത്തിയാൻ. പക്ഷെ വെയിലിന്റെ പ്രശ്നം.
തല മൊട്ടാവും.
ബലേനോ. ബ്ലോക്കാണ് ബ്ലോക്കാണ്. ബ്ലോക്കിലൊക്കെ പോയി കൂടുമ്പോഴാണ് വെയിലിങ്ങോട്ട്. അവിടെ വീണ്ടും ഹൈവേന്റെ പണി റോഡിലേക്ക് ചുരുങ്ങി.
ഹലോ,
ഹലോ,
ആ പറയ്.
ഭയങ്കര ബ്ലോക്കാണ്. ഹൈലൈറ്റ് മാളിവിടെ ഭയങ്കര ബ്ലോക്കാണ്.
ആ ആ
ഞങ്ങളിവിടെ സൈറ്റിൽ എത്തിക്കണോ?
ആ
ഈ ഭാഗത്തുണ്ടോ നിങ്ങള്?
ഞാൻ കോഴിക്കോടാണ്. അവിടെ ഫാദർ ഉണ്ടല്ലോ, അവിടെ അടുത്ത പെരയിലൊന്ന് ബില്ലടിച്ച് നോക്കാണേ.
ആ ആയിക്കോട്ടെ, കുഴപ്പമില്ല. എന്താ?
ഇവിടൊക്കെ റോഡ് മന്ദഗതിയുണ്ട് ബാബ.
ആ ഇതിന്
അതവിടെ കോണിയൊക്കെ ആളാണ്.
ഏതോ പ്രസിഡന്റ് പോകുന്നു. റോഡിന്റെ മന്ദ വർക്ക് ഹൈലൈറ്റ് മാളിലൊക്കെ ഇവിടെ ഇങ്ങനെ പോയി സ്പീഡ് വർക്ക് എടുക്കണ്ടേ?
ആ അതെ അതെ.
അവിടുന്ന് നല്ല സൗണ്ട്.
എന്ത് സൗണ്ട്?
ഞാൻ വിചാരിച്ചു എന്റെ വണ്ടി
ആ ഞാൻ ആ JCBന്റെ.
ആ അവിടെ അവിടെയൊക്കെ റോഡ് ആവുന്നേ ഉള്ളൂ.
എന്നിട്ട് ഇജ്ജ് അടുത്ത ആഴ്ച റോഡ് ഉദ്ഘാടനം പറഞ്ഞ്.
ഇതതിന് KNRC അല്ല,
ഇവിടെ നാട് KNRC അല്ല.
അല്ല അത് വേറെ. ഞാൻ KNRCന്റെ കാര്യമാണ്. ഉദ്ഘാടനം അല്ലടാ, അത് തുറന്നു കൊടുക്കുന്നു.
അല്ലല്ല,
മൊത്തത്തില് പണി ഏകദേശം തീർന്ന്. ഇനി രണ്ട് സൈറ്റിൽ മാത്രമേ
പക്ഷേ ഇവിടെ ഭയങ്കര സ്ലോ ആണ്. ഇവിടെ ഏറ്റെടുത്ത ടീം വളരെ മോശം.
ഇത്
ഇത് KNRC അല്ല എല്ലായിടത്തും.
ഇതല്ലല്ല,
കാസർഗോഡൊക്കെ മറ്റേതാണ് ഊരാലുങ്കൽ.
ഇത് KNRC അല്ല, ഇത് വേറെ ടീമാണ്.
അല്ല, മലപ്പുറം ജില്ലയിലാണ് തോന്നുന്നത് KNRC.
KNRC ആക്കി സ്ലോപ്പ്
KNRC അതിന്റെ ഫുള്ള്
അതെന്താ
അത് പ്രശ്നമല്ലേ, അതൊന്നും നമുക്കറിയില്ലല്ലേ.
അങ്ങനെ ചോദിക്കാ.
കാസർഗോഡ് ULC Uralungal അവിടെയും ഭയങ്കര ഫാസ്റ്റാണ്. പക്ഷെ ഇവിടെ ഹൈലൈറ്റ് മാളിലൊക്കെ അടുത്ത് ഭയങ്കര സ്ലോ ആണുള്ള പണി, മന്ദഗതിയാണല്ലോ. തലപ്പാറ മുതൽ ഇവിടെ വരെ അല്ല സൂപ്പറായിട്ട് വന്നില്ല നമ്മളിവിടെ വരെ.
അതെ അതെ. ഹൈലൈറ്റ് മാൾ അവിടെ കുറച്ചൊരു പ്രശ്നമാണ്.
പണ്ടേ പ്രശ്നമാണ് ഇവിടെ.
ഹൈലൈറ്റ് മാളിന്റെ അവിടെ അതൊരു പ്രശ്നമാണല്ലേ?
ഈ മുമ്പത്തെ വണ്ടി നമ്മളെ ലൈനാണ് ഭയങ്കര ബ്ലോക്ക്. നമ്മളെ ലൈന് ഭയങ്കര ബ്ലോക്കാണ്.
കോട്ടൊക്കെ ഇട്ടാണ് പോണോക്ക.
അത് വക്കീലാണ്.
കോട്ടിട്ട് വെക്കണ പോണ.
അതൊക്കെ ഇവിടുത്തെ എന്ത് കളിയാക്കല്ലേ. അതൊക്കെ ഇവിടുത്തെ ട്രാഫിക് കണ്ടിട്ട് അവർക്ക് കാർ കൊണ്ട് എത്താൻ പറ്റാത്തതുകൊണ്ടാണ് അവർ ബൈക്കായിട്ട് പോണത്.
ആ, അത് പറയാം.
ആ, അവർക്ക് കാർ അവിടെ ഉണ്ടാവും, ഓഫീസിലുണ്ടാവും. ഈ മുമ്പിൽ ഈ വണ്ടി പെട്ടുകൊണ്ടേ.
ഉം.
പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ബൈക്ക് എടുത്താൽ മതിയായിരുന്നു തോന്നല്ലേ ഈ ട്രാഫിക് വിടുമ്പോഴേ.
ഉം.
പക്ഷെ ചൂടാണ്, ചൂടാകുമ്പോഴാണ് എത്താൻ പറ്റുക. അവിടെയൊക്കെ പണി നടക്കണേ ഉള്ളൂ സൈഡൊക്കെ.
ഇതെന്താ പൂട്ടിയതാ? ഇതാണ് കപ്പോണ.
ഇതല്ല, അത് ആണെന്നാ എനിക്ക് തോന്നുന്നത്.
അത് വളർത്തിയതാ അത്.
അല്ലാതിപ്പോ എങ്ങനെ ഒരു എടുത്തിട്ടൂടെ? നല്ല തണുപ്പുണ്ടാവൂലേ?
എനിക്ക് അല്ലല്ല, ഇത് എനിക്ക് തോന്നി പൂട്ടിയതാന്ന്.
അല്ലല്ല,
ഇതിങ്ങനെ ഒരു ഇതാണ് മോഡലാവും
മോഡലാ. ആളുണ്ടാ?
ആളുണ്ട് അതിനുള്ളതാ.
ക്യാപ്കോൺ.
ആ,
അതങ്ങനെ ഒരു വെറൈറ്റിയാണ്.
ഞാൻ വിചാരിച്ചെന്താ പറയാ, പൂട്ടിയത്.
ഇല്ലല്ല, അത് വർക്കാണ്.
അല്ലല്ല, പൂട്ടിയ കട ഒന്നായിട്ട് പൊന്ത.
കുട്ടികളെങ്കിൽ അതിനെക്കാട്ടി എന്താ
അത് വെള്ളം എടുക്കാ.
അങ്ങനെ തിരിയണോക്കാം അതിന്റെ മുകളില്.
ഏത്?
ആ സാധനം റോയൽ ഡ്രൈവിന്റെ മുകളില്.
ആ ആ ആ.
അപ്പൊ ഹൈലൈറ്റ് മാളെത്താനായി നമ്മള്
നമ്മളാ റോഡ് എത്താനായില്ലേ മായറ ഇക്രാക്കുള്ള?
ഇല്ലില്ല, അത്യാവശ്യം ഉണ്ട്.
പോലീസ് അങ്ങോട്ട് തിരിയണല്ലോ.
എനിക്ക് ആ റോഡ് കണ്ടാ അറിയില്ലേ?
ആ ഇക്കരെ ആ ഇതൊക്കെ കഴിഞ്ഞിട്ടാ ലാൻഡ്മാർക്ക് കഴിഞ്ഞു.
വീണ്ടും വീണ്ടും ഹൈവേമേക്ക് ടച്ച് ചെയ്ത്.
ആ മെട്രോമാറ്റിന്റെ അവിടെ എത്തി. മെട്രോമാറ്റിന്റെ അവിടെ എത്തിയേ.
യെസ്, മെട്രോമാറ്റ് കാർഡിയാക് സെന്റർ. ഒന്ന് മാറി തന്നൂടെ ബൈക്കാരന്.
ബൈക്കുകളൊക്കെ വേറെ നിരോധനമാക്കണം അല്ലേ?
അപ്പൊ ഏകദേശം പണികളൊക്കെ പെട്ടെന്ന് തീരട്ടെ. അപ്പൊ നമുക്ക് നല്ല സുഖമാണ് ഇവരോട് ഇങ്ങനെ പോവാന്. കാരണം നമ്മൾ കോഴിക്കോട് പറഞ്ഞാൽ എല്ലാ ജില്ലക്കാരും എത്തിപ്പെടുന്ന സ്ഥലമാണ് കോഴിക്കോട് അല്ലേ?
ആ, ഏകദേശം നമ്മളാ മലപ്പുറം പാലക്കാട്
കോഴിക്കോട് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്, എല്ലാവർക്കും എത്തിപ്പെടാൻ പറ്റിയൊരു സ്ഥലമാണ്. അതുകൊണ്ടാണ് അധിക പരിപാടികളും കോഴിക്കോട് വെക്കണത്. എന്താ പറയാനുള്ളത് മായറിന്?
എന്ത് കേട്ടില്ല.
കോഴിക്കോടാണ് പല അധിക ഏത്
സാംസ്കാരിക സമ്മേളനങ്ങളൊക്കെ നടക്കല്ലേ?
പരിപാടികളൊക്കെ നടക്കലേ കോഴിക്കോട്. അപ്പൊ എല്ലാവർക്കും എത്തിപ്പെടാനും പോവാനും പറ്റിയ ഒരു ജില്ലയാണ് Kozhikode. Next hyper market, highlight മാളൊക്കെ കഴിഞ്ഞ് നമ്മള്.
സംഭവം പൊളിയുണ്ട്, നല്ലൊരു വൈബ് ഉണ്ടല്ലേ യാത്ര.
സൈബർ പാർക്കൊക്കെ ഒരു ഇത് കൊടുക്കേണ്ടിയിരുന്നില്ല. താഴത്തേക്കൂടെ
ടാറ്റ.
വികസനങ്ങൾ വരട്ടെ, വികസനങ്ങൾ.
ഇതേപോലെ ഒരു റെയിൽവേയും കൂടി വന്നാൽ മതി.
അതെ
നേരെ അല്ലെ മെട്രോ.
മെട്രോ മെട്രോ കേരളത്തിൽ നിന്ന് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം ഒരു മെട്രോ അല്ലേ?
വരണം. അതെ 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 അതെ.
അങ്ങനെ കാർ എടുക്കേണ്ട ആവശ്യമില്ല, മെട്രോയാണ് കയറിയാണ്.
ഓരോ ജില്ലയിലും ഓരോ സ്റ്റോപ്പ്.
ബുള്ളറ്റ് വരണം, ബുള്ളറ്റ് ട്രെയിന്. ട്രാഫിക് സിഗ്നൽ എന്നല്ലോ.
Silvan tiles.
Signal ഇതൊക്കെ ഇവിടുന്ന് മാറ്റിയിരിക്കില്ലേ?
അതൊക്കെ ഓപ്പൺ ആയതിന്റെ ശേഷം മാറ്റിയ കാര്യം. ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് റോഡൊക്കെ ഉണ്ടായതുകൊണ്ടാണ്, സർവീസ് റോഡല്ല ജംഗ്ഷൻ ആയതുകൊണ്ട് സിഗ്നലാണ്. No U turn here.
No U turn. ആയിക്കോട്ടെ തന്നെ യൂടേൺ കാണിക്കണവരുണ്ട്.
ആ അതാ അടിക്കണ ഒരുത്തനതാ.
ആണ് അങ്ങനെ
അല്ല, ഇതിപ്പോ എന്തിനാ തുറന്നു വെച്ചിങ്ങനെ?
അതല്ല. എന്താ ഈ നവാബിന്റെ സ്ഥലത്താനായാ?
ഇല്ലില്ല.
എന്നാ പിന്നെ വണ്ടി നേരെ കാസർഗോഡ് ഇട്ടാലാ?
എണ്ണ അടിച്ച ഈ വണ്ടി എങ്ങനെ പോകും?
എന്നടിച്ചണ്ടേ? ഇവിടെ പമ്പ് പറ്റില്ല, പമ്പ് അടിച്ചാ മതില്ലേ?